Hello friends, welcome to Subi's kitchen. ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട റോസ്റ്റ് തയ്യാറാക്കാം. ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാനായി നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാനൊരു കടായി വെച്ച് അതിലോട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പിടി കറിവേപ്പിലയും ഒരു 10 അല്ലി വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. 2 സെക്കൻഡ് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു മീഡിയം വലിയ സൈസ് സവാള നമുക്കിതിലോട്ട് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. സവാള നന്നായിട്ട് തന്നെ ഒന്ന് വഴഞ്ഞ് കിട്ടാനായി നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴഞ്ഞ് കിട്ടാൻ വേണ്ടി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഉപ്പ് ചേർത്താൽ സവാള നന്നായിട്ടൊന്ന് വഴഞ്ഞ് കിട്ടും. ഉപ്പ് ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം 1 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. 1 മിനിറ്റ് ശേഷം നമുക്ക് തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ സവാളയെല്ലാം നന്നായിട്ടൊന്ന് വഴഞ്ഞ് കിട്ടിയിട്ടുണ്ടാകും. അതിനുശേഷം നമുക്കിതിലോട്ട് പൊടികൾ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ മുളക് പൊടിയും 2.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്തത്. അതിനുശേഷം നമുക്കിതൊന്ന് വഴറ്റിയിട്ട് പൊടികളുടെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടാനായി ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. അടപ്പ് തുറന്ന് നോക്കി നമ്മുടെ പച്ചമണമെല്ലാം നന്നായിട്ട് മാറിയ ശേഷം 2 ചെറിയ തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2ഓ 3ഓ ചെറിയ തക്കാളി മാത്രം മതിയാകും. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതും ഇതിലോട്ട് ചേർത്ത് ഇനി തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടി ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ തക്കാളിയെല്ലാം വീഡിയോയിൽ കാണുന്നത് പോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് കിട്ടും. തക്കാളി നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഈ കറിയിൽ തക്കാളിയൊന്നും എടുത്ത് കാണിക്കാൻ പാടില്ല. തക്കാളി നന്നായി ഒന്ന് ഉടഞ്ഞ ശേഷം നമുക്ക് ഇതിലോട്ട് 1 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ജീരകത്തിൻ്റെ പൊടി നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ അല്ലെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത ആ ടൈമിൽ തന്നെ നമുക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുത്താലും മതിയാകും. അങ്ങനെ ചെയ്താലും കറിക്ക് നല്ല ടേസ്റ്റ് തന്നെ കിട്ടും. ഇനി ഇതെല്ലാം ഒന്ന് ചേർത്ത് ഒരു 2 സെക്കൻഡ് ഒന്ന് വഴറ്റിയ ശേഷം കുറച്ച് ചൂടുവെള്ളം കൂടി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തിളച്ച വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഒരു 1/4 കപ്പ് മതിയാകും. നമുക്ക് കറിയുടെ ആവശ്യാനുസരണം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് ഈ വെള്ളം നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് നമുക്ക് അടച്ചു വെക്കാം. വെള്ളം അത്യാവശ്യത്തിന് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഞാനിവിടെ നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തത്. നിങ്ങളുടെ ഫാമിലിയിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അത്ര മെമ്പേഴ്സിനായിട്ട് തയ്യാറാക്കുമ്പോൾ മുട്ടയുടെ എണ്ണം കൂട്ടിയാൽ മതിയാകും. അതുപോലെ തന്നെ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസും നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ചേർക്കാം.
ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു മിനിറ്റ് ഇതേപോലെ ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വെക്കാൻ മറക്കരുത്. ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ തുറന്നപ്പോൾ വെള്ളമെല്ലാം ഒന്ന് വറ്റി ഈ മുട്ടയിൽ ഈ മസാലയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചപ്പാത്തിക്കും പൂരിക്കും ഇടിയപ്പത്തിനുമെല്ലാം ബെസ്റ്റ് കോമ്പിനേഷനാണ് നമ്മുടെ ഈ ഒരു മുട്ട റോസ്റ്റ്. ഇനി മുട്ട റോസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ എല്ലാ സമയത്തും നിങ്ങൾ ഇതേപോലെ തന്നെ മുട്ട റോസ്റ്റ് തയ്യാറാക്കും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം.